കുറേ നാളുകൂടി നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ഒരു കിടിലം വണ്ടി തന്നെ കൊണ്ടുവരുന്നത് എനിക്ക് നല്ല നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് റാലി കിങ്ങിനെയാണ്. റാലി ഭ്രാന്തന്മാരുടെ ഇടയിൽ ഈ വണ്ടിക്ക് യാതൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. ഇനി അഥവാ റാലി ഒന്ന് ഫോളോ ചെയ്യാത്ത ഒരു സിനിമാ ഭ്രാന്തനാണ് നിങ്ങളെങ്കിൽ ബേബി ഡ്രൈവർ എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ബേബി സകല അഭ്യാസം കാണിക്കുന്ന വണ്ടി ഇതാണ്. ഇതാണ് Subaru WRX. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഈ വണ്ടി കിട്ടിയത്. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഈ വണ്ടി എൻ്റെ ഉണ്ടായിരുന്നു. നാളെ ഈ വണ്ടി പോകാൻ എനിക്ക് നല്ല വിഷമമുണ്ട്. ആക്ച്വലി ഞാൻ ശരിക്കും എൻജോയ് ചെയ്തത്, ഏറ്റവും കൂടുതൽ ഫൺ എനിക്ക് കിട്ടിയ ഒരു വണ്ടിയായിരുന്നു ഈ Subaru WRX എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഫാൻസ് പൊതുവേ ഉള്ളത് Subaru WRXൻ്റെ STIക്കാണ്. STI ആയിരുന്നു ഇതുവരെ ഉള്ളായിരുന്ന ടോപ്പ് മോഡൽ. പക്ഷേ ഇപ്പോൾ STI വരുന്നില്ല. അപ്പോൾ അതിനകത്ത് നമുക്ക് TR എന്ന് പറഞ്ഞ ട്രാക്ക് റെഡി എന്ന് പറഞ്ഞൊരു മാനുവൽ വേരിയൻറ്റ്, പിന്നെ GT എന്ന് പറഞ്ഞൊരു ഓട്ടോമാറ്റിക് വേരിയൻറ്റുമാണ് ഇപ്പോൾ ഇതിൻ്റെ ടോപ്പ് ലൈനിൽ വരുന്നത്. ഇത് രണ്ടും ഇപ്പോൾ ദുബായിലെ ജനറൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ദുബായിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഹൈ സ്പെക് വണ്ടിയായിട്ടുള്ള ഹൈ ഐസൈറ്റ് എന്ന് പറയുന്ന വണ്ടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിനെല്ലാത്തിൻ്റെയും എഞ്ചിൻ സ്പെക്സും പവർ ഫിഗേഴ്സും എല്ലാം സെയിം ആണ്. പിന്നെ ഒരുപാട് ടെക്നോളജിക്കലി അഡ്വാൻസ്ഡും കൂടിയാണ് ഈ വണ്ടി. ആ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. നമ്മുടെ ഫാബിസിൻ്റെ സുബാരു BRCക്ക് ശേഷം ഒരുപാട് നാളിന് ശേഷമാണ് നമ്മൾ സുബാരു ഇന്ന് ചാനലിൽ കൊണ്ടുവരുന്നത്. All thanks to Alkhoury Motors. കഴിഞ്ഞ 4 ദിവസം I really had fun. All thanks to you. ബൈക്കുകളിൽ RX 100 ഓടിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ല. കാറുകളിൽ വേണമെങ്കിൽ ഒരു RX 100 ആണ് ഇതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ ഇതിന് അത്യാവശ്യം ടോപ്പ് എൻഡ് ഉണ്ട്, പക്ഷേ ടോപ്പ് എൻഡ് അല്ല, ഏത് സ്പീഡിലേക്കും പെട്ടെന്ന് പെട്ടെന്ന് എത്താനുള്ളൊരു കഴിവ്. ചാല് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ചാടി ചാടി നിൽക്കുന്ന ആ പവറും പിന്നെ മാത്രമല്ല അങ്ങേയറ്റം കൺട്രോളബിളുമാണ് ഈ വണ്ടി. ഇപ്പോൾ ഒരു RX 100 എങ്ങനെയാണ് നമുക്ക് ഏത് വഴി കൂടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാമെന്ന് പറയുന്ന മാതിരി അതേപോലെ അങ്ങേയറ്റം മാനറബിളായിട്ടുള്ള അങ്ങേയറ്റം കൺട്രോളബിളായിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ കൂടെ ഇന്ന് കയ്യിലുള്ളത്. അത്യാവശ്യം നല്ല സ്പീഡുകളിൽ പോയിട്ട് ട്വിസ്റ്റേഴ്സ് അടിക്കാനും നല്ല കോർണേഴ്സ് എടുക്കാനും ഒക്കെ വളരെ അടിപൊളി എക്സ്പീരിയൻസ് തരുന്ന വണ്ടിയാണിത്. അത് മാത്രമല്ല ബ്രേക്കിങ്ങും ഒരു രക്ഷയില്ല, ചവിട്ടിയ അവിടെ നിൽക്കുക. അങ്ങനെ മൊത്തത്തിൽ നമ്മളിപ്പോൾ ഒരു ഡെയിലി ഡ്രൈവ്, ഒരു സ്പോട്ടി ഡെയിലി ഡ്രൈവാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഒന്ന് മൂളിക്കാനും പറ്റണമെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ വണ്ടിയായിട്ടാണ് എനിക്ക് ഈ വണ്ടി ഫീൽ ചെയ്തത്. ഡ്രൈവിനെ പറ്റി കൂടുതൽ സംസാരിക്കുന്നതിന് മുന്നേ നമുക്ക് ആദ്യം എക്സ്റ്റീരിയർ ലുക്ക് നോക്കാം. ഇത് നമ്മുടെ 2024 ഏറ്റവും പുതിയ മോഡൽ വണ്ടിയാണ്. കുറച്ചധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സുബാരുവിൻ്റെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ അതിൻ്റെ നെയിം സ്ലിപ്പ്, I mean WRX name slip എന്ന് പറയുന്ന ഈ വലിയ ഹുഡ് സ്കൂപ്പ് തന്നെയാണ്. പണ്ടത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടെ വീതി കൂട്ടിയിട്ടുണ്ട് ഹുഡ് സ്കൂപ്പിനെ. പിന്നെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് സ്ലീക്കായിട്ടുള്ള ഡിസൈനായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറേ പേർക്കൊരു മിക്സഡ് അഭിപ്രായം ഉണ്ടായിരുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഫൈബർ പാർട്സിനെ പറ്റിയിട്ടാണ്. ഇവിടെ ആയാലും പിന്നെ നമ്മുടെ ഫെൻഡറിൻ്റെ മുകളിലായാലുള്ള ഫൈബർ പാർട്സിനെ പറ്റിയിട്ട് കുറേ പേർക്ക് മിക്സഡ് അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ ലംബോർഗിനി സ്റ്റെറോട്ടോയിലും പിന്നെ അതുപോലെ തന്നെ പോർഷെ ഡക്കാറിലൊക്കെ ഇതേ സാധനം വന്നു കഴിഞ്ഞു. പിന്നെ അതുകൊണ്ട് ഇപ്പം നമുക്ക് സുബാരുവിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ മാത്രമല്ല വെയിറ്റും കൂടെ കുറയുകയാണെങ്കിൽ എന്തുണ്ട്, why not. പിന്നെ ഈ വൈറ്റിൽ ചിലപ്പോൾ ഇത് കാണാൻ അത്ര ഒരു ഭംഗി ഉണ്ടാവില്ല. പക്ഷേ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലൂവിലോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ഡാർക്ക് കളറിൽ വരുമ്പോൾ നമുക്കത്ര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല, കാണാനൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. പിന്നെയുള്ള കാര്യം പറയുകയാണെങ്കിൽ 18 ഇഞ്ച് വീൽസാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള അലോയ്സ് തന്നെയാണ് ഇതിൻ്റെ കൂടെ സ്റ്റോക്കായിട്ട് തന്നെ വരുന്നത്.
പിന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ദേ ഇവിടെ നമ്മുടെ കോട്ട് ടിപ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. 4 ടിപ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ ഡിഫ്യൂസറൊക്കെ സ്റ്റോക്ക് തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ടെയിൽ ലൈറ്റ്സും നല്ല ഭംഗിയുണ്ട്. ഒരൊറ്റ കുറവ് എന്താണെന്ന് വെച്ചാൽ ഒരു സ്പോയിലർ കൂടെ വെക്കണം. അപ്പോൾ ഈ വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു സ്പോയിലറും കൂടെ വെച്ച് കഴിഞ്ഞാൽ മാത്രം മതി, വണ്ടി നല്ല ഒന്നാം തരം സ്പോട്ടി ലുക്കായിട്ട് മാറി കിട്ടും. ഈ WRXൻ്റെ ഈക്വലൻ മോഡലായിട്ട് വരുന്നത് നമ്മുടെ ഹോണ്ട സിവിക് ടൈപ്പ് ആറും പിന്നെ അതുപോലെ തന്നെ ഇലാൻട്ര എൻലൈനൊക്കെയാണ്. പക്ഷേ ആ വണ്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വണ്ടി എന്തോരം കോമ്പാക്റ്റാന്ന് നോക്കി. ഇതുകൊണ്ട് കളിക്കുന്ന പോലെ എന്തായാലും ആ വണ്ടികൾ കൊണ്ട് കളിക്കാൻ പറ്റില്ല. വെടിയുണ്ട പോലെ പാറ് നടക്കാനായിട്ട് ഈ ഒരു സൈസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് എന്താ ഇഷ്ടമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ ഒരു കമ്പാരിസൺ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പക്ഷേ എന്തായാലും വേറൊരു വണ്ടിക്കും ഇതിനെ ടച്ച് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. അത് നിങ്ങളെ സർപ്രൈസ് ചെയ്യും. ഈ ഒരു കാര്യമാണ് ഈ വണ്ടിയിൽ ഇത്രയും സ്പെഷ്യൽ എന്ന്. എന്താണെന്ന് വെച്ചാൽ ബൂട്ട് സ്പേസ്. ഈ വണ്ടിയുടെ ബൂട്ട് സ്പേസ് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. വേണമെങ്കിൽ 2 ക്യാബിൻ ബാഗേജും അതുപോലെ തന്നെ 2 ചെക്ക് ഇൻ ബാഗേജും നമുക്ക് വെക്കാൻ സാധിക്കും. ഇതൊന്നും പോരെങ്കിൽ ആ ബാക്ക് റോയിലെ സീറ്റുകൾ നമുക്ക് ഫ്രണ്ടിലേക്ക് മടക്കാൻ സാധിക്കും. അപ്പോൾ അത് വെച്ചിട്ട് ആ സ്പേസ് കൊണ്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച് ഈ വണ്ടി കൊണ്ടുപോകാനുള്ള സ്ഥലമുണ്ട്. ഇത്രയും കോമ്പാക്റ്റ് വണ്ടിയിൽ ഇത്രയും വലിയൊരു ബൂട്ട് സ്പേസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോൾ ടെക്നോളജിക്കലായിട്ടുള്ള ഫീച്ചേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സാണ് ഈ വണ്ടിയിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓഫ് കോഴ്സ് അഡാസ് ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ഉണ്ട്, ലെയിൻ ഡിപ്പാർച്ചർ വാർണിംഗ് ഉണ്ട്, ലെയിൻ കൺട്രോൾ അസിസ്റ്റൻറ്റ്, അങ്ങനെ ഒരുപാട് പരിപാടിയുണ്ട്. പിന്നെ ഇതെല്ലാം പോയിട്ട് ഐസൈറ്റ് എന്ന് പറഞ്ഞ പുതിയൊരു പരിപാടി കൂടി ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മളൊരു ഡ്രൈവർ കയറിയിരിക്കുമ്പോൾ അയാളുടെ I recognise ചെയ്തുകൊണ്ട് അയാൾക്ക് കണക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സീറ്റിംഗ് പൊസിഷനിലേക്കും പിന്നെ മിററിൻ്റെ പൊസിഷനിലേക്കും ഓട്ടോമാറ്റിക്കലായിട്ട് വണ്ടി അഡ്ജസ്റ്റ് ആവും. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് ഞാൻ വേറെ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അഥവാ ഞാൻ അപ്പുറത്തേക്ക് അടുത്തിരിക്കുന്ന ആളെ നോക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഫ്രണ്ടിൽ തന്നെ നോട്ടം മാറുകയാണെങ്കിൽ അപ്പം തന്നെ ഇതിനകത്ത് ഇറർ വാർണിംഗ് എഴുതി കാണിക്കും, keep your eyes on the road എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ ഡ്രൈവറിനെ കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയുക, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന ഈ ഐസൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുന്ന ഇത്രയും വലിയൊരു വെർട്ടിക്കൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഒരുവിധം കൺട്രോൾസ് ഒക്കെ ഇതിനകത്ത് തന്നെ, ഇതിൻ്റെ പുറത്തേക്ക് അധികം സ്വിച്ചുകളില്ല. ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ കൂടുതൽ കൺട്രോൾസും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഒരുപാട് കൺട്രോൾസ് വരുന്നത് ഓഫ് കോഴ്സ് നമ്മുടെ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. പിന്നെ പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ വണ്ടിക്കകത്ത് പാഡിൽ വെച്ച് ഓടിക്കാന്ന് പറഞ്ഞാൽ പക്കാ ഫണ്ണായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. അല്ലെങ്കിൽ കുറച്ച് പവർഫുൾ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് സെഡാനിൽ എപ്പോഴും പാഡിലും കൂടെ ഉണ്ടെങ്കിലേ നമുക്കതിൻ്റെ ഫണ്ട് പ്രോപ്പർലി എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് പേഴ്സണലി. പ്ലസ് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കൺട്രോൾസ്, അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ, ബാക്കിയെല്ലാ കൺട്രോൾസൊക്കെ ഇവിടെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ 280 വരെ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് കാണിക്കുന്നുണ്ട്. പക്ഷേ ടെക്നിക്കൽ സ്പെസിഫിക്കേഷനിൽ അവർ പറയുന്ന ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ 210 ആണ്. നമ്മൾ അത്രയൊന്നും പുഷ് ചെയ്ത് നോക്കിയിട്ടില്ല. എന്നാലും അത്യാവശ്യം പെട്ടെന്ന് തന്നെ സ്പീഡ് കയറുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു 140, 130, 140 കിലോമീറ്റർ സ്പീഡിൽ തന്നെ പോകുമ്പോൾ അത്യാവശ്യം നല്ല സ്റ്റേബിളായിട്ട് നമുക്ക് ലൈൻ ചേഞ്ച് ചെയ്യാനും എന്താ പറയുക, അത്യാവശ്യം ഓടി കളിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലെതർ റാപ്ഡ് ആണ്, ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് നമ്മൾ ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ അവിടെ ഇവിടെയായിട്ട് കുറച്ച് കാർബൺ ഫൈബറിൻ്റെ പരിപാടിയും പിന്നെ അതേപോലെ തന്നെ പിയാനോ ബ്ലാക്കിൻ്റെ കുറച്ച് പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ ജനറിക് സ്റ്റഫൊക്കെ ഇപ്പോൾ നമ്മുടെ വണ്ടികളിൽ വരുന്ന പോലെ എല്ലാ സെറ്റപ്പുകളും ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ AC നല്ല പവർഫുൾ AC ആണ്. ഞാൻ അത്യാവശ്യം നല്ല സമയം ചൂടത്തിട്ടിട്ട് വന്ന് കയറിയാലും പെട്ടെന്ന് തന്നെ മൊത്തം ക്യാബിൻ തണുക്കുന്ന രീതിയിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള AC ആണ് വന്നിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ഇത് ക്ലോത്ത് സീറ്റ്സും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൊത്തത്തിൽ ആ എൻവറോൺമെൻറ്റ് തന്നെ പെട്ടെന്ന് തണുക്കും. എൻ്റെ വണ്ടിയിലൊക്കെ ലെതർ സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും അതിൻ്റെ ഒരു ചൂട് മാറാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കുറച്ചുകൂടി ഈ ക്ലൈമറ്റിലൊക്കെ ഉപയോഗിക്കാനും നല്ല രീതിയിലുള്ളൊരു വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒടുക്കത്തെ വിസിബിലിറ്റിയാണ്. ഇപ്പോൾ ഗ്ലാസ്സുകളുടെ വലിപ്പം നോക്കി, ഈവൻ ക്വാർട്ടർ ഗ്ലാസ് പോലും ഫുള്ളി ഓപ്പൺ ആണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഡ്രൈവർ ക്യാബിനിൽ നോക്കുമ്പോൾ പക്ക വിസിബിലിറ്റിയാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ, നമ്മളൊരു അമേരിക്കൻ മസിൽ കാറിലാണ് ഇരിക്കുന്നതെങ്കിൽ എപ്പോഴും നമുക്ക് തോന്നുന്നൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് താന്നിരിക്കുന്ന പോലെ തോന്നും. നമുക്കൊരു പ്രോപ്പർ വിസിബിലിറ്റി എല്ലാ സൈഡും കിട്ടാത്ത പോലെ നമുക്ക് സൈഡിൽ എന്താണുള്ളതെന്ന് ചിലപ്പോൾ ചില നേരത്തെ അറിയാനൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല, നമ്മൾക്ക് കംപ്ലീറ്റ്ലി വിസിബിളാണ്. നമ്മൾ ഒരു we are in control of everything എന്നുള്ളൊരു ഫീലാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. ഇനി നമ്മൾ എക്സോസ്റ്റ് നോട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡ്രൈവേഴ്സിന് ചെറിയൊരു എക്സൈറ്റ്മെൻറ്റിന് വേണ്ടി ചെറിയൊരു എക്സോസ്റ്റ് not ഇവർ കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര ലൗഡൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ റെവപ്പ് ചെയ്താലും അത് അങ്ങനെ ലൗഡാവത്തൊന്നുമില്ല. പക്ഷേ എന്നാലും ഒരു ബാസി ആയിട്ടുള്ള ചെറിയൊരു എക്സൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള സൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതെന്നാലും ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. മൈക്ക് പിടിച്ചോ. അപ്പോൾ ചെറിയൊരു എക്സൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സൗണ്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് 6000 RPM red ലൈനാണ്. ഇപ്പോൾ നമ്മൾ കാല് കൊടുക്കുമ്പോൾ 4000 അത് കട്ട് ഓഫ് ആവാണ്. അപ്പോൾ വളരെ ചെറിയൊരു RPM ബാൻഡിനകത്ത് നിന്നിട്ടാണ് ഇത് ഇത്രയും പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത്രയും പവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര ചെറിയ സ്പീഡിൽ നിന്നാലും പെട്ടെന്ന് കാല് കൊടുക്കുമ്പോൾ ചാടി കയറി പോകണതിൻ്റെ ഒരൊറ്റ കാര്യമുള്ളൂ, ബോക്സർ എഞ്ചിൻ. അത് ഞാനിനി കാണിച്ചു തരാം. ഇനി നമുക്ക് ഹുഡ് തുറന്ന് നോക്കുകയാണെങ്കിൽ ഈ വണ്ടിയിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പുതിയ വണ്ടികളിലൊക്കെ ഉള്ള പോലെ ഫുള്ള് ഫൈബർ പാനൽ വെച്ച് അടച്ച് വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമല്ല, ഇതെല്ലാം ഓപ്പണാണ്. നമ്മുടെ ഓൾഡ് സ്കൂൾ വണ്ടികൾ പോലെ. ഇവിടെ നോക്കുകയാണെങ്കിൽ വലിയ ഇൻ്റർകൂളർ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ബോക്സർ എഞ്ചിനായിട്ട് തന്നെ ഇതിന് ഹെഡുകൾ വരുന്ന രണ്ട് സൈഡിലായിട്ടായിരിക്കും. അപ്പോൾ സ്പാർക്ക് പ്ലഗ് ഒക്കെ മാറ്റണമെങ്കിൽ കുറച്ച് പണിയായിരിക്കും, സർവീസ് കുറച്ച് പണിയായിരിക്കും. പക്ഷേ എന്നാലും ഈ എഞ്ചിൻ തരുന്ന ഫീഡ്ബാക്കിന് എന്ത് വേണമെങ്കിലും നമുക്ക് സഹിക്കാം, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നില്ലേ പണ്ടത്തെ വണ്ടികളിൽ വന്നിരുന്നപ്പോൾ അതേപോലൊരു ഇന്ററാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുക. അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണ് കയറിയിട്ടുണ്ട് ഇതിനകത്ത്. കാരണം വെച്ചാൽ ഞാൻ ഇവിടെ ഈ മണലൊന്ന് ഇറക്കി നോക്കി, കുറച്ച് നേരം ഒന്ന് കളിച്ചപ്പോഴത്തേനും പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു ഇവിടെ ഈ പരിപാടിയൊന്നും പറ്റത്തില്ല കേട്ടോ, വിട്ടോ വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം മണൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഡ്രൈവിന് പോയി നോക്കാം. അപ്പോൾ ഡ്രൈവിൻ്റെ കാര്യം പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് വണ്ടിയുടെ പവർ ഫിഗേഴ്സിനെ പറ്റി പറയാം. വണ്ടി വരുന്നത് 270 BHP ആണ്, 2.4 ലിറ്റർ എഞ്ചിനാണ്. പിന്നെ മാത്രമല്ല 350 NM ടോർക്കാണ്. അതാണ് ഞാൻ പറഞ്ഞ ആ ടോപ്പ് എൻഡ് നമുക്ക് അത്രയും ഫീഡ്ബാക്ക് കിട്ടുന്നതിൻ്റെ കാര്യം അത്ര വലിയ ടോർക്കുള്ളതുകൊണ്ടാണ്. ആ ടോർക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ബോക്സർ എഞ്ചിനുള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങേയറ്റം നല്ലൊരു റൈഡ് എക്സ്പീരിയൻസ് ആണ്. ഇത് നോക്കിയാൽ കാല് കൊടുക്കുമ്പോൾ തന്നെ സംഭവം പറന്ന് പറന്ന് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചവിട്ടി കഴിഞ്ഞാൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇലക്ട്രോണിക്സ് എല്ലാം ആക്ടിവേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ഇടയ്ക്ക് വാർണിങ്സ് വന്നുകൊണ്ടിരിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ നിമ്പിൾനെസ്, എങ്ങനെ വേണേലും തിരിക്കാം, എത്ര വേണേലും കളിക്കാം. അത് ഇവിടെ ഈ റോഡിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല. ആക്ച്വലി ഒരു ട്വിസ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് കാണിക്കാൻ പറ്റും. നല്ല സ്റ്റേബിളായിട്ട് നിന്ന് നമുക്ക് കോർണേഴ്സ് എടുത്ത് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഈ വണ്ടിയുടെ ഡ്രൈവ് വന്നിരിക്കുന്നത്. പണ്ട് മുതലേ Subaru WRX എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത് കോർണർ സ്റ്റെബിലിറ്റിക്കാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അത്രയും സിമെട്രി, അത്രയും ബാലൻസ്ഡ് ആയിട്ടുള്ള കാറാണെന്നാണ് നമ്മൾ WRXനെ പറ്റി പൊതുവേ തന്നെ പറയുക. ഇത് നോക്കി, ഇവിടെ വേറെ കുറേ വണ്ടികൾ കിടക്കുന്നത്. ഈ വരുന്ന വണ്ടി ഏതാണെന്ന് നോക്കിയേ, ഫ്രണ്ട് കാണിച്ചടാ, പിസ്തല്ലേ. പിന്നെ മാത്രമല്ല കുറച്ച് മുന്നേ കുറച്ച് ലംബോഗിനീസും അതൊക്കെ ഇവിടെ വൈകുന്നേരം ഇങ്ങനെ കുറച്ച് ചില്ല് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വന്ന് കൂടുതൽ അഭ്യാസം കാണിക്കുന്നവരൊക്കെ പോലീസ് ഓടിച്ച് വിടുന്നുണ്ട്. അതേ നോക്കുകയാണെങ്കിൽ അവിടെ വേറൊരു വണ്ടി കിടക്കുന്നുണ്ട്. അത് ഏതാണെന്ന് നമുക്ക് നോക്കിയേക്കാം. അത് ഏത് വണ്ടി നോക്കിയേ? ഓ, ഉറക്കാൻ. യെസ്. എന്താണ് പരിപാടി? എന്തോ ഷൂട്ടാണ് നടക്കുന്നത്. Okay, nice. എന്തോ ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്. പിന്നെ ഈ വണ്ടിയിലേക്ക് നമ്മൾ തിരിച്ചു വരാണെങ്കിൽ വേറൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, സ്റ്റെബിലിറ്റി ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണത്. ഇപ്പോൾ പണ്ടത്തെ സുബാരൂസിൽ കുറച്ചുകൂടി നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുമായിരുന്നു. സസ്പെൻഷൻ കുറച്ചുകൂടി സ്റ്റിഫായിരുന്നു, പിന്നെ സ്റ്റിയറിങ്ങും കുറച്ചുകൂടി സ്റ്റിഫായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുന്ന രീതിയിലാണ് നമുക്ക് വണ്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ ട്രാക്ഷൻ നഷ്ടപ്പെടുന്ന ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്കത് മനസ്സിലാവും നമ്മൾ പയ്യെ വി are losing it എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ മോഡലിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സസ്പെൻഷൻസ് കുറച്ചുകൂടി ലൈറ്ററായി, നല്ല കംഫർട്ടബിൾ ഡ്രൈവാണ്. നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലുള്ള സസ്പെൻഷനല്ല, നമുക്ക് എത്ര ദൂരം ഓടിച്ചാലും നമുക്കൊരു കംഫർട്ട് ഉണ്ടാവാൻ വേണ്ടിയുള്ള സസ്പെൻഷനാണ് ഇപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ വണ്ടി ഒരുപാട് പേര് ഡെയിലി ഡ്രൈവായിട്ടും കൂടി യൂസ് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നൊരു വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു സസ്പെൻഷൻ ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ മാത്രമല്ല സ്റ്റിയറിങ്ങും ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് ആണ്, അങ്ങേയറ്റം സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതും ഒരു മാറ്റം. അത് എന്തുകൊണ്ടാണ് വരാൻ കാരണം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ മാതിരി ഒരു ഡെയിലി ഡ്രൈവിന് കൂടുതൽ സപ്പോർട്ട് ആവുന്ന രീതിയിൽ തന്നെയാണ് അത് വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇതുവരെ ഇത്രയും അത്യാവശ്യം നല്ല ഞാൻ നല്ല സ്പീഡിലൊക്കെ ട്വിസ്റ്റേഴ്സൊക്കെ എടുത്തു നോക്കി, അവിടെ ആയാലും നമുക്ക് ആ ലൈറ്റ് ആണെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമുക്കിപ്പോൾ കുറച്ചുകൂടെ ഫീഡ്ബാക്കുള്ള സ്റ്റിയറിംഗ് ആണെങ്കിൽ നമുക്ക് ട്രാക്ഷൻ ലൂസ് ആവുമെന്ന് മനസ്സിലാവും. പക്ഷേ ഇതിപ്പോൾ ഞാൻ നല്ല ഹൈ സ്പീഡിൽ പോകുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് പക്ക കോൺഫിഡൻ്റ് ആണ്, വണ്ടിയുടെ ട്രാക്ഷൻ ലൂസ് ആവുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റിയറിംഗ് ഫീഡ്ബാക്ക് കുറച്ചൊന്ന് ഓടിച്ച് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ആക്ച്വലി പ്രാക്ടിക്കലി കൂടുതൽ ഫങ്ഷണൽ ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ദേ വീണ്ടും ലംബോർഗിനി കാര്യമായിട്ടുള്ള ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. എങ്ങാനും സൈഡിലെങ്ങാനും തട്ടിയാൽ നല്ല രസമുണ്ടാവും. അങ്ങനെ അപ്പോൾ നമ്മുടെ ലൈറ്റ് ഏകദേശം പോകാനായി. പക്ഷേ കുറച്ച് ദൂരം നമുക്ക് എന്തായാലും ഡ്രൈവ് ചെയ്തിട്ട് പോവാം. ഇത് അത്യാവശ്യം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ റോഡുമാണ്, കുറച്ച് സേഫ് ആയിട്ടുള്ളൊരു എൻവറോൺമെൻറ്റാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എനിക്ക് ഒരേ ഒരു പരാതി ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വണ്ടി ഓട്ടോമാറ്റിക്കലി വരുന്ന ഇലക്ട്രോണിക് ഹാൻഡ് ബ്രേക്കാണ്. നമ്മുടെ മാനുവൽ വെർഷനിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ TR വെർഷനിൽ ഇപ്പോഴും വരുന്നത് നമ്മുടെ പഴയ ഹാൻഡിലുള്ള പാർക്കിംഗ് ബ്രേക്ക് ഹാൻഡിലാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഇലക്ട്രോണിക് ഹാൻഡ് ബ്രേക്കാണ്. പിന്നെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ ടർബോ ബൂസ്റ്റ് ഗേജ് ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് ബൂസ്റ്റിൻ്റെ ഇതൊക്കെ കാണാൻ സാധിക്കും. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വണ്ടി വളച്ചെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന S# എന്ന് പറയുന്ന ഡ്രൈവിംഗ് മോഡ്, അതായത് സ്പോർട്ട് പ്ലസ് എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു ഡ്രൈവിംഗ് മോഡാണ് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, വണ്ടി പറക്കാന്ന് വെച്ചാൽ നല്ല രീതിയിൽ പറക്കും. കാല് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ റെസ്പോൺസ് നമുക്ക് കിട്ടും. ഒരു ലാഗോ, ഇപ്പോൾ ഒരു ടർബോ ചാർജ്ഡ് വണ്ടിയിൽ നമുക്ക് കിട്ടുന്ന ടർബോ ലാഗോ വേറെ ഒരു പരിപാടി ഇതിനകത്തില്ല. അതുപോലെ തന്നെ ബ്രേക്ക് ചെയ്താലും അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് സ്റ്റെബിലിറ്റി നമുക്ക് അത്രയും സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇതിനകത്ത് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് എനിക്കിത് ഓടിക്കാൻ വേണ്ടി കിട്ടുമ്പോൾ പൊതുവേ ഞാൻ എന്താ ചെയ്യുക, നമ്മുടെ നോർമൽ എൻ്റെ വണ്ടി ഞാൻ നോർമലി യൂസ് ചെയ്യും. ഇത് അത്യാവശ്യം നമ്മുടെ വീഡിയോ ഷൂട്ടിനും കുറച്ചൊരു എക്സ്പീരിയൻസ് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കും. അതെന്താണെന്ന് വെച്ചാൽ കൂടുതൽ കിലോമീറ്റേഴ്സ് ഇതിൽ ക്ലോക്ക് ചെയ്യിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഈ വണ്ടി ഞാൻ കിട്ടിയ ശേഷം നിലത്ത് വെച്ചിട്ടില്ല, ഞാൻ നല്ല രീതിയിൽ ഓടിച്ചു. ഒരു ദുബായിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു എന്താ പറയുക, ഒരു ഡെയിലി ഡ്രൈവാണ് ഈ കാണുന്ന നമ്മുടെ Subaru WRX. വീക്കെൻഡിൽ വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ഫണ്ണും ആവും, അല്ലാത്തപ്പോൾ വേണമെങ്കിൽ വീക്ക് ഡേയ്സിൽ നമുക്കൊരു ഡെയിലി ഡ്രൈവായിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടി തന്നെയാണ് WRX. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, പക്ഷേ വളരെ അടുത്ത് തന്നെ നമ്മൾ കുറച്ചധികം വീഡിയോസ് ഉടനെ തന്നെ ഇറക്കുന്നതായിരിക്കും. കുറച്ച് വീഡിയോസ് ഞാൻ ലൈനപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെന്തായാലും പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇതുവരെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നേ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്നവരും ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കുറേ സാധനങ്ങൾ വരുന്നുണ്ട്. നമുക്കിനി അങ്ങോട്ട് കളറാക്കാന്നേ. ഇവിടെ ദുബായിലെ ക്ലൈമറ്റൊക്കെ നല്ല ബെറ്ററായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ആക്ച്വലി പൊളിക്കാൻ പറ്റുന്ന ക്ലൈമറ്റാണ്. So see you in another video. Good bye.